നമ്മൾ മീൻ പൊരിക്കാൻ കേട്ടോ, അയില മീൻ. അപ്പോൾ ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പം ഇന്ന് ഇനി പൊരിക്കുകയാണ് മീൻ. കറിയുണ്ട്, അയിലക്കറിയുണ്ട്. ഇനി മീൻ പൊരിക്കലാണ് കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ കളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ചോറിന് വരും. ഇപ്പോൾ ചോറിന് നമ്മൾ ആദ്യം എത്തിയിട്ടുണ്ട്. ആദി ഞാനവിടെ കിടക്കിയിരുന്നു, പല്ല് വേദനിച്ചിട്ട് കിടക്കിയിരുന്നു. മീൻ ഉണ്ടാക്കി കൊടുത്തിട്ട് കൊടുക്കട്ടെ ചോറിന് കരുതി നീച്ചതാ. നല്ല പല്ല് വേദന. ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട്, ഗുളിക കിട്ടിയിട്ടുണ്ട്, അത് കുടിച്ചു. അപ്പോൾ അവർക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് മീൻ പൊരിക്കട്ടെ വിചാരിച്ച് നീച്ചതാ. അപ്പോൾ ചോറൊക്കെ വന്നിട്ടുണ്ട്. നമ്മ കടന്നാലേ നമ്മളെ മക്കൾക്ക് ചോറ് വേണ്ടേ, ചോറും കറിയൊക്കെ വേണ്ടേ. ഇടയ്ക്കൊന്ന് കിടക്കും, പിന്നെ എണീറ്റ് വന്ന് പിന്നെ ഉണ്ടാക്കും, ഒക്കെ പരിപാടി. ആവുണ്ടല്ലേ, ആവട്ടെ. സ്കൂളൊന്നും ഇല്ലല്ലോ. ഞാൻ ചായയൊക്കെ കുടിച്ച് പത്തരയ്ക്ക് രാവിലെയൊക്കെ ചായ കുടിച്ചു. കിടന്നാലൊരു സമാധാനമില്ല. ചായ വേണം ചോറ് വേണം എന്ന് പറഞ്ഞ കുട്ടികൾ വരുമ്പോഴേ അപ്പോൾ എണീക്കും ഇടയിൽ. അങ്ങനെയൊക്കെ കുറേ പണിയുണ്ട്. അലക്കലൊന്നും കഴിഞ്ഞിട്ടില്ല, പിന്നെ തുടക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. കുട്ടികൾക്ക് ചോറ് വേണ്ട കരുതിയാണ് ചോറും കറി മാത്രം ഉണ്ടാക്കുക. ഇനി അതൊക്കെ എടുക്കാണ്ട് കുറേ പണികളുണ്ട് കിടക്കണ്. മക്കൾക്ക് ചോറൊക്കെ കൊടുത്ത് എടുക്കണം. അലക്കലും കുളിയൊക്കെ കഴിക്കണം. പല്ലുവേദന ആയാലും സുഖം ഉണ്ടാവില്ലല്ലോ. ഇടക്കിടക്കൊരു ഇടയ്ക്ക് ആ വേദന ഇങ്ങനെ വന്നാലൊരു പണിയെടുക്കാൻ തോന്നില്ല, അങ്ങനത്തെ വേദന.
പല്ല് വേദന മാറിയിട്ട് പല്ല് പറിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് വേദന രണ്ടു ദിവസം ഇനി കുറയട്ടെ, നല്ല കുറഞ്ഞിട്ടേ പറിക്കാൻ പറ്റുള്ളൂ. ആയത് ആയിട്ടില്ല. മീനൊക്കെ ഇനി വെന്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഈ കുറ്റിയാന്ന് കൊടുത്തിട്ടല്ലേ അതിന്റെ?
കട്ടാക്കി കട്ടാക്കി. അതെന്താ അറിയോ, അതന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ കൊണ്ടുപോയിട്ടില്ല. അത് ഒരു കുറ്റി ആക്കേണ്ടതല്ലേ ഞമ്മള്. ഉം വലുതാ വലുതിന് പകരം രണ്ടെണ്ണം ആക്കാം, വലുതാക്കാം. അപ്പൊ ഇത് ചെറുതല്ലേ, അപ്പൊ നമ്മ വലുതാക്കാതിരിക്കല്ലേ. വലുതാക്കിയാ ചെലപ്പോ വലിയ സിലിണ്ടർ ആക്കിയാ ചെലപ്പോ നമുക്ക് അത് പെട്ടെന്ന് കഴിഞ്ഞ് നമുക്ക് പൈസ ഉണ്ടാവില്ല അത് നടക്കാൻ. അപ്പൊ ഇത് മതിന്ന് വിചാരിച്ചിട്ടല്ലേ. അപ്പൊ ഇതിന് കുറഞ്ഞ പൈസ ഉള്ളല്ലോ. ഇതിപ്പോ ഇനി കഴിഞ്ഞാലും പെട്ടെന്ന് കഴിഞ്ഞാലും നമുക്ക് അവിടെ പോയിങ്ങാണ്ട് നിറച്ചിട്ട് കൊണ്ടുവരാം. അപ്പൊ അതുകൊണ്ടാ വലുതാക്കാത്ത കേട്ടോ. അതൊന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കൊണ്ടുപോയി. മീന് നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ഭാഗം വെന്തിട്ടുണ്ട്. അപ്പൊ ഇനി കുട്ടികളെ വിളിക്കല്ലേ ചോറുണ്ണാ.
അത് വരാൻ പറയാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ വരാട്ടോ.